ഒരുകാലത്ത് ബോളിവുഡിലെ ജനപ്രിയ പ്രണയ ജോഡികളായിരുന്നു സൽമാൻ ഖാനും ഐശ്വര്യ റായും. ഇവർ തമ്മിലുള്ള പ്രണയം ഇരുവരും ഒരിക്കലും മറച്ചുവെച്ചിരുന്നില്ല. ഇരുവരും വിവാഹം കഴിക്കുമെന്നായിരുന്നു ആരാധകർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സൽമാൻ ഖാനും ഐശ്വര്യ റായും പിരിയുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവന്നത്. ബോളിവുഡിലെ ഏറ്റവും വലിയ വിവാദമായിരുന്നു ഐശ്വര്യയുടെയും സൽമാൻ ഖാന്റെയും പ്രണയ തകർച്ച. പ്രണയ തകർച്ചയ്ക്ക് ശേഷം സൽമാനെതിരെ പരസ്യമായി രംഗത്തെത്തുകയും താരത്തിനെതിരെ കേസ് നൽകുകയും ചെയ്തിരുന്നു ഐശ്വര്യ. എന്നാൽ ഐശ്വര്യയും സൽമാൻ ഖാനും രഹസ്യമായി വിവാഹം ചെയ്തെന്നും അക്കാലത്ത് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഐശ്വര്യയും സൽമാനും ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. ലൊനാവലയിലെ സൽമാന്റെ വീട്ടിൽ വച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നതെന്നും ഐശ്വര്യ ഇസ്ലാം മതം സ്വീകരിച്ചുവെന്നുമൊക്കെയായിരുന്നു അന്ന് പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. അടുത്ത സുഹൃത്തുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങായിരുന്നുവെന്നും വിവാഹത്തിന് സൽമാന്റെയും ഐശ്വര്യയുടെയും വീട്ടുകാർ പങ്കെടുത്തിരുന്നില്ലെന്നും ഗോസിപ്പുകാർ എഴുതിയിരുന്നു. വിവാഹശേഷം ഇവർ ഹണിമൂൺ ആഘോഷിക്കാനായി ന്യൂയോർക്കിലേക്ക് പോയെന്നും തിരിച്ച് മുംബൈയിൽ വന്നിറങ്ങിയപ്പോഴാണ് ഇരുവരും പ്രണയത്തിലാണെന്ന് പുറത്തായതെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. പിന്നീടൊരിക്കൽ ഐശ്വര്യ ഈ വാർത്തകളോട് പ്രതികരിച്ചത് തങ്ങളുടെ വിവാഹം നടന്നിരുന്നുവെങ്കിൽ ഇൻഡസ്ട്രി മുഴുവൻ അറിയുമായിരുന്നുവെന്നും സത്യം താൻ ഒരിക്കലും മറച്ചുവെക്കില്ലെന്നും വിവാഹിതയായിട്ടുണ്ടെങ്കിൽ അഭിമാനത്തോടെ അക്കാര്യം തുറന്നു പറയുമെന്നുമായിരുന്നു. അത് നടന്നിരുന്നെങ്കിൽ ഇൻഡസ്ട്രി മുഴുവൻ അറിയുമായിരുന്നില്ലേ? ഇതൊരു ചെറിയ ഇൻഡസ്ട്രിയാണ്. മാത്രവുമല്ല അമ്മയുടെ ആക്സിഡന്റിന് ശേഷം കുടുംബത്തോടൊപ്പം ചിലവിടാൻ സമയം ലഭിച്ചില്ല എന്നും വിവാഹം പോലെയുള്ള വലിയൊരു കാര്യം നിഷേധിക്കുന്ന ആളല്ല താനെന്നും വിവാഹം കഴിഞ്ഞിരുന്നെങ്കിൽ അത് അഭിമാനത്തോടെ തുറന്നു പറഞ്ഞേനെന്നും പിന്നെ വിവാഹത്തിന് എവിടെയാണ് സമയം, അത് തീർത്തും വിവരക്കേടാണ് എന്നായിരുന്നു ഐശ്വര്യ പ്രതികരിച്ചിരുന്നത്. പ്രണയ തകർച്ചയ്ക്ക് ശേഷം ഐശ്വര്യ സൽമാനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സൽമാൻ മദ്യപിച്ച് മോശമായി പെരുമാറിയെന്നും തന്റെ കരിയറിന്റെ കാര്യങ്ങൾ സൽമാനായിരുന്നു നിയന്ത്രിച്ചിരുന്നതെന്നും മാനസികമായും ശാരീരികവുമായും തന്നെ പരിക്കേൽപ്പിച്ചതായും സൽമാന് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതായും ഐശ്വര്യ ആരോപിച്ചിരുന്നു. സൽമാനുമായുള്ള പ്രണയബന്ധം അവസാനിച്ചതിനോടൊപ്പം തന്നെ പ്രൊഫഷണൽ ബന്ധവും ഐശ്വര്യ ഉപേക്ഷിച്ചിരുന്നു. പത്രക്കുറിപ്പിലൂടെയാണ് ഇനിയൊരിക്കലും സൽമാൻ ഖാനോടൊപ്പം അഭിനയിക്കില്ലെന്ന കാര്യം ഐശ്വര്യ അറിയിക്കുന്നത്. സൽമാൻ ഖാന്റെ കൂടെ ഒരുമിച്ച് അഭിനയിക്കുക മാത്രമല്ല, സൽമാനുമായുള്ള ഫ്രെയിമിൽ വരാൻ പോലും തയ്യാറാകുന്നില്ല ഐശ്വര്യ. പിന്നീട് നടൻ അഭിഷേക് ബച്ചനുമായി ഐശ്വര്യ പ്രണയത്തിലാവുകയും തുടർന്ന് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇവരുടെ മകളാണ് ആരാധ്യ ബച്ചൻ. ഐശ്വര്യയ്ക്ക് ശേഷം വേറെ പ്രണയങ്ങളുണ്ടായെങ്കിലും അവിവാഹിതനായി തന്നെ തുടരുകയാണ് സൽമാൻ ഖാൻ.